അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുടി വലുതാകാൻ വേണ്ടിയിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് കമൻറ്റ് ചെയ്തതാണ്, ആവണക്കണ്ണിട്ടാൽ മുടി വലുതാവെന്ന് പറഞ്ഞേക്കാം, അത് എങ്ങനെ ഇടലും മൈമോന്ന് ചോദിച്ചുകാണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ആവണക്കണ്ണ ഇടുക എന്ന് പറഞ്ഞാൽ തീരെ പണിയില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ നേരിട്ട് കാണ്ട് നേരെ കൊണ്ടുപോയി ആവണക്കണ്ണ ഇട്ട് പോകരുതിട്ട പൊന്നാരൻ തന്നെയാണ് നിങ്ങൾ തലയിൽ ആവണക്കണ്ണ ഇടുക പറഞ്ഞിട്ട് കാര്യമില്ല. അതിക്ക് വേറെയും വേറെയും കൂട്ടിക്കാണ്ടാണ് ആവണക്കണ്ണ ഇടേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ അത് പണിയായി കിട്ടും. ഈ ആവണക്കണ്ണ ആവണക്കണ്ണ എന്ന് പറഞ്ഞത് അത് ഒരുപാട് കാര്യത്തിന് ഉപകാരമുള്ള സാധനമാണ്. ഏതായാലും കണ്ടു നോക്കിയാണെങ്കിൽ മുടി വളരാൻ വേണ്ടിയിട്ടുള്ള രീതി എങ്ങനെയെന്നുള്ളത് ഞാൻ ഇവിടെ കാട്ടിത്തരട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടിയത് ഇതേമാതിരി ഒരു കുപ്പിയാണ്. ഇത് കുപ്പിയല്ലത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാട്ടയാണ്. അപ്പോൾ ഇതൊരു അച്ചാറും കുപ്പി വെച്ച് അതിൻ്റെ മൂടി കാണാനായിട്ട് ഞാനൊരു നെയ്ക്കുപ്പി ഉണ്ടല്ലോ അതിൻ്റെ മൂടിയായിട്ട് എടുത്തിക്കണത്. അപ്പോൾ അതുകൊണ്ടാണ് കുപ്പി ഇതൊക്കെ ഇങ്ങനെ നിൽക്കണത്. പിന്നെ നമുക്ക് വേണ്ടിയത് ഇതൊക്കെയാണ്, ഇതാണ് കേട്ടോ ഈ ആവണക്കണ്ണ എന്ന് പറഞ്ഞത് കാസ്റ്റർ ഓയിൽ എന്നും പറയലുണ്ട്. അപ്പോൾ ഈ ആവണക്കണ്ണ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിച്ചു ഇത് ഈ ആലന്തുന്യാവിലൊന്നും കിട്ടാത്ത മുതലാണെന്ന്. അപ്പോൾ എല്ലായിടത്തും കിട്ടുന്നൊരു സാധനം തന്നെയാണ്. നമുക്ക് സാധാരണ പീടിയിൽ പോയാൽ തന്നെ ആവണക്കണ്ണ ചോദിച്ചാൽ ഒരു കുപ്പി എടുത്ത് തരും കേട്ടോ. അപ്പോൾ അധികം ആൾക്കാരും ഇതിന് പറയൽ ഇതാണ്, എന്താണ് കാസ്റ്റർ ഓയിൽ എന്ന്. പക്ഷെ ഞാനൊക്കെ ഇതിന് ആവണക്കണ്ണ എന്നാട്ടോ പറയൽ. അപ്പോൾ ഇതിൻ്റെ വില എത്രയാണെന്ന് വെച്ചാൽ ഒരുപാട് വില ഒന്നുമില്ല, ഒരു അറുപത് ഗ്രാം ഓയിലാണ് ഇതുള്ളത്. ഇതിനാകെ ഒരു മുപ്പത്തഞ്ച് ഉറുപ്പ്യേ ഉള്ളൂ. എന്നാലോ നമുക്കിത് കുറേ കാലം ഉപയോഗിച്ചാൻ പറ്റും. ഇത് കണ്ടോളി, ചെറിയ കുപ്പിയാന്ന് പറഞ്ഞിട്ട് കാര്യം, ഇത് നേരെ കൊണ്ടുപോയാണ് മുടി കൊത്തുകയാണെങ്കിൽ മുടിയിൽ ഇങ്ങനെ ഇതാക്കുകയാണെങ്കിലാണ് നമുക്ക് തോനെ ദിവസം ഇടാൻ പറ്റാതൊക്കെ. നേരെ മറിച്ച് നമ്മളിത് വേറെയൊക്കെ വെളിച്ചെണ്ണയ്ക്ക് കൂട്ടുന്നത് കൊണ്ട് തന്നെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ ഏതായാലും കണ്ടൊക്കെയാണ് ഞാനിതൊക്കെയാണ് സാധാരണ വെളിച്ചെണ്ണ ഇട്ട് ഇതിനെടുക്കണത്. അപ്പോൾ സാധാരണ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ കോക്കനട്ട് വെളിച്ചെണ്ണ, പാരാച്ചൂട്ട് വെളിച്ചെണ്ണ നിങ്ങൾ വിചാരിച്ചത് പാരാച്ചൂട്ട് വെളിച്ചെണ്ണ അല്ല. പാരാച്ചൂട്ട് വെളിച്ചെണ്ണ നിങ്ങൾ തലയിൽ സാധാരണ ഇടണ പോലാണെങ്കിൽ അതെടുത്തോളിട്ടോ. ഏത് വെളിച്ചെണ്ണയാണോ നിങ്ങൾ എടുക്കണത് ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ അതിൻ്റെ അളവ് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ അതിലേക്ക് പാർന്നില്ലേ, ഇതാ രണ്ട് മൂന്ന് നാല്. അപ്പോൾ കണ്ടൊക്കെയാണ് ഈ ഒരു സ്പൂൺ നമ്മൾ എയിലാണോ എടുക്കണത്, ആ ഒരു എത്ര പോകുന്ന സ്പൂണാണോ എടുക്കണത്. സ്പൂണിന് കാര്യമായിട്ട് വലിപ്പം ചെറുപ്പമൊന്നുമില്ല. ചെറിയ സ്പൂണാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് നാല് സ്പൂണ് പാരുമ്പോൾ നമ്മളെ ഈ ഇതുണ്ടല്ലോ ആവണക്കണ്ണ ഒരു സ്പൂണാണ് പാരേണ്ടത്. അതല്ല നമ്മൾ വലിയ സ്പൂണാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ആവണക്കണ്ണ ഒരു എത്താണ് ആ അതേമാതിരി സ്പൂൺ തന്നെ, വലിയ സ്പൂണിലാണെങ്കിലും നാല് സ്പൂൺ എടുക്കുമ്പോൾ ഒരു സ്പൂണ് ആവണക്കണ്ണ എടുക്കുക. പിന്നെ അതല്ല എത്താണ് നമ്മൾ ഈ ഒരു ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, ഈ ഒരു കുപ്പി സ്പൂണിട്ട് വെച്ച കുപ്പിയുടെ വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ അതിനൊരു കുപ്പിയാണ്, അതിനൊരു മുക്കാ കുപ്പി വെളിച്ചെണ്ണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കാ കുപ്പി ബാക്കിയുള്ള ഭാഗം ആവണക്കണ്ണ പറയും. ഏതിലാണോ എടുക്കണത് അതിൻ്റെ ഒരു കാ ഭാഗമായിട്ട് എടുക്കേണ്ടത്. നാല് സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ ആവണക്കണ്ണ അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാണ് ഇനിയാളെ ഞാൻ ഈ ആവണക്കണ്ണ കുപ്പി ഒന്ന് തുറന്ന് നോക്കിയിട്ട് എത്രയായിട്ട് തുറന്നിട്ട് കിട്ടണില്ല. ഞാൻ ഈ കത്തി എടുത്താണ്ട് മൂർന്നൊക്കെ നോക്കി, നമുക്ക് ചില വട്ടം ഉണ്ടാവില്ല മരുന്നും കുപ്പി തുറന്നാൽ കിട്ടാതൊക്കെ. അപ്പം മരുന്നും കുപ്പിയൊക്കെ അതേമാതിരി കത്തിയോണ്ട് മുറിച്ചലാണ്. അപ്പോൾ കത്തിയോണ്ട് മുറിച്ചാൽ ഇമ്മാതിരിയുള്ള കുപ്പി മുറിച്ചെടുക്കാൻ പറ്റണ, മൂടി എടുക്കാൻ വേഗം തുറക്കാൻ കിട്ടണ ഐഡിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞു തന്നോട്ടെ. കാരണം തന്നെയാണ് ഞാൻ ഒരാൾ മാത്രമല്ല, നമ്മളെ ഈ കേരളം ഒന്നായിട്ട്, കേരളം നല്ലത് അങ്ങേപ്പുറത്തുള്ളവരൊക്കെ കാണുന്നുണ്ട്. കാരണം കമൻറ്റ് കണ്ടാൽ നമുക്കറിയാം. അപ്പം ആരായാലും എമ്പാടും ആൾക്കാർ, ലക്ഷക്കണക്കിന് ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇമ്മാതിരി ഐഡിയകളൊക്കെ അറിയണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരിട്ടാ. ഈ കുപ്പിനെ മൂടി തുറന്നാൽ കിട്ടണത് ഞാൻ ഇതിന്മേ ഒരു പണി പഠിച്ചിക്കണ്. കുറേ നേരം ഞാനത് മൂരിനെ മൂർന്ന് മൂർന്ന് നല്ല മൂർച്ചയുള്ള കത്തി, എന്നിട്ട് ഒരു ഒരു കണ്ണിയെങ്ങാറ്റ വേറിട്ടിട്ടില്ല, കിട്ടണില്ല. പിന്നെ ഒടുവിൽ എന്നിട്ടും കിട്ടില്ല. എന്നിട്ട് പിന്നെ തട്ടം കൂട്ടിയാണ്ടൊക്കെ ഒന്ന് കഴിച്ചിക്കാണ്, പിന്നെയാണിത് കിട്ടിയത്. അപ്പം ഇമ്മാതിരി മൂടി തുറക്കാൻ ഐഡിയ ഉള്ളോല് പെട്ടെന്ന് മരുന്നും കുപ്പിനെ മൂടിയാലും ഇമ്മാതിരി മൂടിയൊക്കെ കത്തിയെടുക്കാതെ തുറക്കാൻ ഐഡിയ ഉള്ളവരുണ്ട്. നമ്മളെ കൂട്ടുകാർ ഒരുപാട് കാര്യം എനിക്ക് പറഞ്ഞു തരലുണ്ടല്ലോ. അപ്പം അതേമാതിരി ഇതും കൂടി ഒന്ന് പറഞ്ഞു തന്നെ എനിക്ക് വലിയ ഉപകാരം ഇനിട്ടാ. അപ്പം നിങ്ങൾ കണ്ടില്ല ഞാൻ ഒരു സ്പൂൺ ആവണക്കെണ്ണ പാർന്നത്. ഇനി ഇത് നല്ലോണം മൂടിയൊക്കെ. അപ്പം ഇങ്ങോട്ട് നോക്കി, ഒരു നാല് സ്പൂണിക്ക് ഒരു സ്പൂൺ ആവണക്കെണ്ണ കേട്ടോ പാർന്നിണത്. അപ്പം എത്താണ് മുടി എത്ര മുടി ഉണ്ടെങ്കിലും അതിനനുസരിച്ച് കണ്ടാണ് ഓരോരുത്തർക്ക് വെളിച്ചെണ്ണേൻ്റെ ആവശ്യം വരിക. ചിലോലെ മുടിക്ക് ഉള്ളുണ്ടാവില്ല, ചിലർക്ക് കുറച്ച് മുടിയേ ഉണ്ടാവുള്ളൂ, അങ്ങനത്തെവർക്കൊക്കെ കുറച്ച് മതിയാവും.
ആവണക്കണ്ണയും വെളിച്ചെണ്ണ.
അപ്പോൾ തോനുള്ളവർ ഇതേമാതിരി ഒരു കുപ്പീൻ്റെ മുക്കാൽ കുപ്പി വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്നിട്ട് പച്ച വെളിച്ചെണ്ണ, സാധാരണ വെളിച്ചെണ്ണ മുക്കാ ഇതിങ്ങോട്ട് പാരുക.
ഒരു വീഡിയോ ഇടാതെ കാട്ടില്ല. വൈകുന്നേരത്തുള്ള വീഡിയോ, ഉച്ചക്കല്ല വീഡിയോ ഒന്നും നടക്കൂല. കോഴിക്കൾ നിങ്ങളത്ത് തുറന്നിങ്ങോട്ട് പറയില്ല.
എന്നിട്ട് കായ് സ്പൂ കാല് കുപ്പി ആവണക്കെണ്ണയും കൂടിയാണ് പാരട്ട്.
നിങ്ങൾ തുടുപ്പുള്ളത് എവിടെയാണ് ആളിങ്ങോട്ട് വേഗം ഉണർത്തിടും.
എന്നിട്ട് ഇതേമാതിരി കുലുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് മൂടി വെച്ചിട്ടില്ല, അത് നിറച്ചിട്ടുണ്ടെങ്കിൽ മൂടി മൂടിക്കാണ്ടാണ് കുലുക്കുക നല്ലത്.
ചുരുക്കുള്ളത് ഉണർത്തിട്ട് ചുരുക്കില്ലാത്തൊക്കെ നിങ്ങൾ മൂടി വെക്കും.
അപ്പോൾ വെളിച്ചെണ്ണൻ്റെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞാണ് പകുതി ആയിക്കാണ്ട് പിന്നെ ഞാൻ ഈ സ്പൂണിൽ വെളിച്ചെണ്ണ പാരുന്ന അളവാണ് പറഞ്ഞ് നിൽക്കല്ലേ.
അതുകൊണ്ടൊക്കെ ഇങ്ങനെ ആയത്.
അപ്പോൾ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ പാരാച്ചൂട്ട് വെളിച്ചെണ്ണ നിങ്ങൾ സ്ഥിരമായിട്ട് തലയിലിടണമല്ലെന്നുണ്ടെങ്കിൽ അത് എടുത്താൽ മതി ഇത് ഉണ്ടാക്കാൻ. അതല്ല നിങ്ങൾ കാച്ചി എണ്ണയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതെടുത്തോളി ആവണക്കണോ ചോദിച്ചാൽ ഏതാണോ ഇനിയിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒലിവ് ഓയിലൊക്കെ തലയിൽ ഉപയോഗിച്ചാലാണെങ്കിൽ അതെടുത്തോളി. ഏതാണോ നിങ്ങൾ എടുക്കണത് തലയിലിടാൻ അയിക്കാണ് നിങ്ങൾ ആവണക്കണ പാർന്ന് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ സാധാരണ ഇതാ ഈ വെളിച്ചെണ്ണ തന്നെയാണ് തലയിലിടൽ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. അപ്പം എത്താണ് നല്ല ഫലം കിട്ടും ഇതിന്. അപ്പം ഇത് ഇടേണ്ട നേരം എന്ന് പറഞ്ഞാൽ കുളിച്ചണീൻ്റെ മുന്നേ ഇടാ പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും നല്ല നമ്മൾ അന്തിക്കേ അന്തിക്ക് കിടക്കണ നേരം ഇടുകയാണ് കേട്ടോ വേണ്ടിയത്. ഇടുകയെന്ന് പറഞ്ഞാൽ കുറച്ച് തലേൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഇതാക്കുക. ഞാൻ പറഞ്ഞുതരാം ഇതിനെ പറ്റിയിട്ടോ, വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോളേ നമ്മൾ ഒരു കുറച്ച് ഇത് കാറ്റ് കൊള്ളാൻ പാടില്ല തന്നെയാണ്, ഒരുപാട് നേരം കാറ്റ് കൊള്ളാൻ പാടില്ല. ഇത് നമ്മൾ ഈ സ്പൂണ് കാട്ടുകാണ്ട് ഇളക്കെല്ലാം വേണ്ടിയത് കജ്ജണം ഈ ഒരു മൂടി എടുത്തുകാണ്ട് മൂടുക. നമ്മൾ തീക്ക് വെളിച്ചെണ്ണയ്ക്ക് ആ ഒരു ആവണക്കണ ഒഴിച്ചു വിടുമ്പോൾ തന്നെ മൂടി വെച്ചിക്കാണ്ട് കുലുക്കാണ് മാണ്ടിയത്. ഞാൻ ഇപ്പോൾ ഇത് വീഡിയോക്ക് വേണ്ടി ഇങ്ങനെ തുറന്നിട്ട് കാണ്ട് ഇങ്ങനെ കാട്ടണമെന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ആവണക്കണ വേഗം കട്ടൊടിച്ചും, കാറ്റ് തട്ടിയ വേഗം കട്ടൊടിച്ചും. അപ്പോൾ വേഗം മൂടിയൊക്കെ ഉണ്ട്. ഏതായാലും ഇത് പറഞ്ഞാൽ ഞാൻ മൂടിയേക്കും. ഈ വീഡിയോ കണ്ട് കഴിഞ്ഞാൽ മൂടിയൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എത്തങ്ങൾ ചെയ്തേണ്ടി വെച്ചാൽ അന്തിക്ക് എങ്ങനെ ഇത് തലയിൽ തേക്കേണ്ടി വെച്ചാൽ ഈ കുറച്ചൊരു പാത്രത്തേക്ക് എടുക്കുക കേട്ടോ. ഒരു പാത്രത്തേക്ക് എടുത്തുകയാണെങ്കിൽ നമ്മൾ ചീർപ്പിൻ്റെ ബ്രഷ് ഉണ്ടല്ലോ, ചീ അല്ല ചീർപ്പിൻ്റെ ബ്രഷ്, ചീർപ്പിൻ്റെ ഇതുണ്ടല്ലോ തുമ്പ്, അതിന്മേൽ നമ്മളൊരു ബ്രഷ് കൊണ്ട് ഇതിങ്ങനെ പരത്തിക്കാണ്ട് ആ തുമ്പത്ത് ഇങ്ങനെ ആക്കിയാണ്ട് മുടി നമ്മൾ രണ്ട് ഭാഗത്തേക്കും ആക്കിയാണ്ട് ആ അടിയിൽ നിന്ന് മോൾക്ക് മോളിൽ നിന്ന് അടിക്ക് ഇങ്ങനെ വാർന്നു കൊടുക്കുക കേട്ടോ.
വെളിച്ചെണ്ണ ഇങ്ങനെ എടുക്കില്ലേ. വർത്താനം പറഞ്ഞിട്ടോ. ഒരു വീഡിയോ കാണാൻ പറ്റില്ലല്ലോ.
അങ്ങനെ കേട്ടോ വേണ്ടിയത്. അതേമാതിരി തന്നെ നമ്മൾ മൂർത്താലിട്ട് കൊടുക്കരുത്. നമ്മളെ മൂർത്താന്ന് പറഞ്ഞാൽ നമ്മളെ തലൻ്റെ ഇവിടെ മൂർത്താ നമ്മൾ അവിടേക്ക് ഇട്ട് കൊടുക്കരുത്. അവിടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചൂടല്ലേ, ഇതൊരു ചൂടുള്ള സാധനമല്ലേ. അപ്പോൾ ചൂടുള്ളതാകുമ്പോൾ നേരം വെളുക്കുമ്പോൾ ആകുമ്പോഴത്തേന് ഒരുവിധ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ജലദോഷം പിടിച്ചാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അത് മൂർത്തായിലാക്കണ്ട, ഈ ചീർപ്പമ്മലാക്കിയാണ്. ഇനി ചീർപ്പമ്മ ബ്രഷ് കൊണ്ട് വരുത്തണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ വേണമെങ്കിൽ കൈജിൻ്റെ എല്ലാം ഉണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇതുള്ളതിലാണെങ്കിൽ ചീർപ്പുകൊണ്ടാണ് കുത്തിക്കാണ്ട് ആ ചീർപ്പിൻ്റെ ഇതുണ്ടല്ലോ മോൾ ഭാഗം അയിമലൊക്കെ ഇതാക്കണം. ഈ ഹെയർ ഓയിൽ ഹെയർ ഓയിലല്ല എത്താണ് നമ്മൾ ഇതിപ്പോൾ ഇങ്ങനെ ആക്കി നമ്മൾ ഹെയർ ഓയിൽ തന്നെ ആയി, എന്നാലും ഈ ഇത് ആവണക്കെണ്ണ. അപ്പം അങ്ങനെ ഏട്ടാ ഇതാക്കണ്ടേ. ഇനിയിപ്പോൾ ചീർപ്പുകൊണ്ടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ കൈമേൽ ഇങ്ങോട്ട് ആക്കിയാണ് നമ്മൾ മുടി ഇങ്ങോട്ട് വിടർത്തുക. വിടർത്തിയിട്ട് തലോട്ടിമേൽ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ചീർപ്പുകൊണ്ടൊന്ന് വാർന്നാൽ വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് മാണ്ടിയത്. എന്നിട്ട് നിങ്ങൾ പിന്നെ അന്തിക്ക് ഇപ്പോൾ ഇതൊക്കെയാണ് ഇതാ മുക്കാൽ മുക്കാലിന് നിങ്ങൾ പാരുകയാണെങ്കിൽ കാല് ഇതാക്കിയാൽ മതി. അതല്ല നിങ്ങൾക്ക് അങ്ങനെ ജലദോഷം കാര്യമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അര കുപ്പി എടുത്തിട്ട് അര കുപ്പി ഈ ഇതും പാർന്നോളിട്ടാ. എത്താണ് ഈ എത്തതിൻ്റെ പേര് ആവണക്കെണ്ണ പാർന്നോളിട്ടാ. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ പൈദ്യം പൈദ്യം ആക്കാം, അതല്ലെങ്കിൽ മുക്കാലും കാലും ആക്കാം. ഞാനിപ്പോൾ ചെയ്തിരിക്കണത് എന്താ വെച്ചാൽ നാല് സ്പൂൺ പാരുമ്പോൾ ഒരു സ്പൂണേ പാർന്നിട്ടുള്ളൂ. അപ്പോൾ തലക്ക് അങ്ങനത്തെ അങ്ങനത്തെ വേഗം ജലദോഷം പിടിച്ച് അങ്ങനെ ഒന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ആവണക്കെണ്ണ എടുക്കുമ്പോൾ രണ്ട് സ്പൂൺ തന്നെ ഇത് എടുത്തോളി കേട്ടോ, വെളിച്ചെണ്ണ എടുത്തോളി.
വെളിച്ചെണ്ണ ഇങ്ങനെ എടുക്കില്ലേ.
അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏറികാണ്ട് മൂർത്തായിൽ പറ്റണ്ടെന്നേ ഉള്ളൂ.
വർത്താനം പറഞ്ഞിട്ടോ.
അപ്പോൾ പറ്റുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇതാക്കണം.
ഒരു വീഡിയോ കാണാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഒരു ഒരു മാസം പോരെ നിങ്ങൾ പരട്ടിക്കോളിട്ട് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആണ്ട് ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഇങ്ങനെ മനസ്സിലാവും. രാവണക്കണ്ണാന്ന് പറഞ്ഞാൽ നല്ല മുടി വളരാൻ വേണ്ടി നല്ലതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പകലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പകൽ നിങ്ങൾ കുളിച്ചാൻ പോണീനൊക്കെ മുന്നേ എത്താണ് ഇതേമാതിരി മുടി നമ്മൾ വെളിച്ചെണ്ണ ഇടുമ്പോൾ തന്നെ മുടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കാണ്ട് ആ തലോട്ടി പറ്റിക്കാണ്ടൊക്കെ അല്ലേ അതേമാതിരി ചെയ്ത് കാണ്ട് ഒന്നങ്ങോട്ട് ആ ചീർപ്പുകൊണ്ടേ ഒന്നിട്ട് വാർന്നാൾ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് അതിൻ്റെ ഒരു നേർക്കുള്ളൊരു ഫലം കിട്ടല്. അപ്പം അങ്ങനെ ചെയ്താൽ മതി. പിന്നെ നിങ്ങളിത് തോനെ പരട്ടണ്ട. തോനെ പരട്ടുക എന്ന് പറഞ്ഞാൽ തോനെ ആവണക്കണ്ണായി കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം ഇതാണ്, നമുക്ക് കഴുകി കളയാനേ കുറച്ച് പണിയാണ്. അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ചായാൽ പിന്നെ വേണ്ട കിട്ടിക്കോളും. രണ്ടും കൂടി മിക്സായി കണ്ടാകുമ്പം വേണ്ട കേൾക്കാനും എളുപ്പമാണ്. അപ്പം നിങ്ങൾ കൈക്കൽ എന്താണ് ഇതൊന്നും ഇല്ലെങ്കിൽ ബ്ര എന്താണ് ബ്രഷില്ല ചീർപ്പില്ല എന്ന് വിചാരിച്ച് ബേജാറാവണ്ട. ഞാൻ എന്താ ചെയ്യൽ വെച്ചാൽ രാത്രിയിൽ ഇത് കയ്യിൽ ഇങ്ങോട്ട് എടുക്കും, കയ്യിൻ്റെ അടിയിൽ ഇങ്ങോട്ട് എടുത്തുകാണ്ട് അത് എന്താണ് തലോട്ടിയിൽ ഇങ്ങോട്ട് പിടിപ്പിച്ചു. അല്ലാതെ നമ്മൾ മുടിൻ്റെ നടുവിലും അടിയും ഇവിടെയും വെക്കാണ്ട് നല്ലാണ് നല്ലത്. ഏറ്റവും നല്ലത് തലോട്ടിയിൽ ഇങ്ങോട്ട് പിടിപ്പിച്ചാണ്ട് കുറച്ച് നേരം മസാജ് ചെയ്തേട്ടാ നല്ലത്. അപ്പോഴാണ് പിന്നെ ഒരു മൂന്നാലാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞമ്മക്ക് ആ മുടി ഇങ്ങനെ കിളർത്ത് വരുള്ളൂ. അല്ലാതെ നിങ്ങളൊരു രണ്ടാഴ്ച തേച്ചാണ്ട് ഇതുകൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയരുത്. ഒരു ഒരു മാസമൊക്കെ തേച്ചാകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മുടി കിളർത്ത് വരും. അതൊരു രണ്ട് മാസം കൂടിയാണ് തേച്ചാൽ അപ്പം അതിനത്രയും വലിയ പണിയൊന്നുമില്ലല്ലോ. ഏതായാലും നമ്മൾ അന്തിക്ക് മുടിയൊക്കെ മുടഞ്ഞിടുന്ന നേരത്ത് കുറച്ചൊന്ന് ഇത് കൈക്കലാക്കിയാണ്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് എല്ലായിടത്തും ആക്കിയാണ്ട് ഒന്ന് മസാജ് ചെയ്യണം എന്നല്ലേ ഉള്ളൂ.
വെളിച്ചെണ്ണ ഇങ്ങനെ എടുക്കില്ലേ.
അതിനകത്തുള്ള പണിയൊന്നുമില്ലല്ലോ.
അതേമാതിരി തന്നെ പിരികൊക്കെ കൊഴിഞ്ഞാടുന്നവർക്കൊക്കെ പറ്റൂട്ടോ പിരികത്തുമ്മ പരട്ടി കൊടുക്കാനൊക്കെ. അപ്പോൾ അതേമാതിരി ഞങ്ങൾ അന്തിക്ക് ഞാൻ ഈ പറഞ്ഞ മാതിരി മുടി മുടനീൻ്റെ മുന്നേ കുറച്ച് കൈക്കലാക്കിയാണ്ട് എന്നൊന്ന് ഉള്ളിലിട്ടുകാണ്ട് മസാജ് ചെയ്താൽ നിങ്ങളെ മുടി രണ്ട് മാസം വരെ ചെയ്താൽ ഈ കിളിർത്ത് വന്ന് വലുതായി നിങ്ങൾക്ക് കാണാൻ കഴിയും, എമ്പാടും മാറ്റം വരും ഇയാളെ. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിച്ചിട്ടുണ്ട്. വീഡിയോ തൃപ്തിയായി ഇതേമാതിരി മുടി കുറഞ്ഞവർക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണത് ആവണക്കണ്ണിയും വെളിച്ചെണ്ണയും കൂടി പൈതിയും പൈതിയാണ് മിക്സ് ആക്കിയാൽ മതി. അല്ലെങ്കിൽ നാലിലൊരു ഭാഗം മിക്സ് ആക്കിയാണ് ചെയ്ത് തേക്കാൻ പറ്റിയ എളുപ്പ പരിപാടിയാണ്. എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കട്ടെ, എല്ലാവരും ഉണ്ടാക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്താളി, ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ചെയ്താളി. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.